ആഫ്റ്റർനൂൺ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഞാൻ മദ്രാസിലേക്ക് പോകുന്ന വഴിയാണ്. ഇന്ന് വൈകിട്ട് അവിടെ കുറച്ച് ഫംഗ്ഷനൊക്കെ ഉണ്ട്. ഞാൻ നാൽപ്പത്തിയേഴ് വർഷമായി സിനിമയിൽ വന്നിട്ട് നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രാർത്ഥനയും കൊണ്ട് നാൽപ്പത്തിയേഴ് വർഷം നിന്നു. അങ്ങനെയാണ് ഒരു സിനിമ ചെയ്യാൻ തോന്നിയത്. അത് വെറും ഒരു സിനിമയായിട്ട് ചെയ്യാൻ പാടില്ല. തീർച്ചയായിട്ടും നമ്മൾ നാൽപ്പത്തിയേഴ് വർഷം നമ്മൾ നിന്ന ഇൻഡസ്ട്രിക്ക് എന്തെങ്കിലും ഒരു ട്രിബ്യൂട്ട് പോലെ ചെയ്യണമെന്ന് എഴുതിയിട്ടാണ്, ഒരു ഹാപ്പനിങ് ആണ്, അറിയാതെ സംഭവിച്ച കാര്യമായിട്ടാണ് വിചാരിക്കാം. അങ്ങനെയാണ് ഒരു ത്രീ ഡി സിനിമയിലേക്ക് ഞങ്ങൾ എത്തിപ്പെടുന്നത്. നാൽപ്പത് വർഷത്തിന് ശേഷമാണ് ഇന്ത്യയിൽ ഒരു ത്രീ ഡി സിനിമ ഉണ്ടാകുന്നത്. മറ്റ് സിനിമകളൊക്കെ my dear കുട്ടിച്ചാത്തന് ശേഷം ഒന്ന് രണ്ട് സിനിമകൾ അവർ ട്രൈ ചെയ്തു, അത്രയും സക്സസ്ഫുൾ ആയില്ല. മറ്റ് സിനിമകളൊക്കെ ടു ഡിയിൽ നിന്ന് ത്രീ ഡി ആക്കിയ സിനിമയാണ്. അപ്പൊ ഇതിന്റെ ടെക്നിക്കൽ ടേമൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ശരിക്കും ഇതിനെ പറയുന്നത് native three D shot in stereo scope lenses ആണ്. അത് പിന്നെ പറയാം. എന്തായാലും ഞാൻ വന്നിരിക്കുന്നത് ഒരു നല്ല സിനിമയുമായിട്ടാണ്. ഒരു ചിൽഡ്രൻ ഫ്രണ്ട്ലി ഫിലിമാണ്. ഫാമിലിക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാവുന്ന ഒരു സിനിമയാണ്. അതിൻ്റെ അകത്ത് കുറച്ച് എന്താണ് മോറലുണ്ട്. അതിൻ്റെ അകത്തൂടെ നമുക്ക് സഞ്ചരിക്കാം. അതൊരു മാജിക് വേൾഡിലൂടെ ഒരു ഒരു സ്റ്റോറി ടെല്ലിംഗ് ആണ്. ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ നാൽപ്പത്തേഴ് വർഷം അഭിനയം അഭിനയിച്ചു. അതില് വളരെയധികം വലിയ കലാകാരന്മാരോടൊത്ത് അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. പെട്ടെന്ന് പറയുകയാണെങ്കിൽ പ്രേം നസീർ സാർ, മധു സാർ, അതുപോലെ അമിതാഭ് ബച്ചൻ, ശിവാജി ഗണേശൻ, Nageswara Rao sir, Rajkumar sir, mister Mammootty, Bharat Gopi, Nedumudi Venuchettan, S P Pillai, അങ്ങനെ നിരവധി മഹാരഥന്മാരുമൊത്ത് അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ്. മലയാളത്തിലെ എല്ലാ നടന്മാരും ഉഗ്രൻ നടന്മാരാണ് എല്ലാവരും. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോഴാണ് മലയാള സിനിമയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരെത്രമാത്രം മലയാള സിനിമയെ, മലയാള സിനിമയിലെ ടെക്നീഷ്യൻസിനെയും നടീ നടന്മാരെയൊക്കെ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു എന്നറിയാൻ സാധിക്കുന്നത് അപ്പോഴാണ്. എന്തായാലും baroz എന്ന സിനിമയിൽ ഞാൻ ഒരാളെ പരിചയപ്പെടുത്താൻ പോവാണ്. അദ്ദേഹം ഒരു ഉഗ്രൻ ആക്ടറാണ്. അത് ആദ്യം പരിചയപ്പെടുത്തിയതിനു ശേഷം ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളോട് പറയാം. അദ്ദേഹം എന്നോട് പറഞ്ഞ പേര്, അദ്ദേഹത്തിന്റെ പേര് ഊഡു എന്നാണ്. എന്തായാലും ഞാൻ നിങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടി അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നു, ഊഡു. ആദ്യമായിട്ടാണ് ഒരു ആനിമേറ്റഡ് ക്യാരക്ടറും ഒരു റിയൽ ക്യാരക്ടറുമായിട്ട് ഒരു ഫുൾ ഫിലിം ചെയ്യുന്നത്. ഇതിന്റെ പുറകെ ഒരുപാട് അധ്വാനമുണ്ട്. നിങ്ങൾ ആ സിനിമ കാണുമ്പോൾ അദ്ദേഹം ഒരു ആനിമേറ്റഡ് ക്യാരക്ടറായിട്ട് തോന്നില്ല, വളരെ നന്നായിട്ട് അതിനെ പോർട്രേ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച കുറച്ച് ആൾക്കാരെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഇതിനാദ്യമായിട്ട് ഇതിന് രൂപം തന്നിരിക്കുന്ന ഒരു ആനിമേറ്ററായ പ്രകാശ് മൂർത്തിയാണ്. ഇന്ന് അദ്ദേഹം ഇവിടെ വന്നിട്ടില്ല. പിന്നെ ഇതിനെ ഈ ഉടുവിന്റെ ഷേപ്പിലേക്ക് മാറ്റിയെടുക്കുന്ന ഒരാളുണ്ട്, ഒരു ഞങ്ങളുടെ പ്രൊഡക്ഷൻ ഡിസൈനറായ സന്തോഷ് രാമനാണ്. അദ്ദേഹത്തിനെ ഞാൻ വിളിക്കുന്നു. വരും സന്തോഷ്.
ഇദ്ദേഹമാണ് ഊടുവിനെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഊടുവിന്റെ എങ്ങനെ ഇരിക്കണം ഊടു എന്നുള്ള കാര്യങ്ങൾ. പിന്നെ ഇതിനെ സന്തോഷിക്കുന്നു, നമുക്കിതിനെ ഊടിനെ ക്രിയേറ്റ് ചെയ്താൽ പോരാ, ഇതിനെ ആനിമേറ്റ് ചെയ്യണം. ആനിമേറ്റ് ചെയ്തിട്ട് ഇതിനെ നമ്മുടെ സിനിമയിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്ത് ലൈബ്രറി എന്നൊരു കമ്പനിയാണ്, അത് പുറത്തുള്ളൊരു കമ്പനിയുടെ ഫ്രാഞ്ചൈസാണ്. അതിലെ ഒരു മലയാളിയായ തൃശ്ശൂർക്കാരനായ ജെ ബി ആണ് ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. നമുക്ക് ജെ ബി ജെ ബിക്ക് ഇവിടെ വരാൻ പറ്റില്ല, അദ്ദേഹം ബോംബെയിലാണ്. ജെ ബി എന്താണ് പറയുന്നത് നോക്കാം. അതില് ഭയങ്കര വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഈ കാര്യം. ഒരു ആക്ടറിന്റെ കൂടെയാണ് ഇയാളെ നിർത്തേണ്ടത്. അപ്പം ഇതിന്റെ എക്സ്പ്രഷൻസ് കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റായിട്ട് ചെയ്യണം. അപ്പൊ ഞങ്ങൾ ആലോചിച്ചപ്പം ആദ്യം നമ്മൾ ഒരാളെ കൊണ്ട് ഇതിന്റെ എക്സ്പ്രഷൻസ് മുഴുവൻ ഉണ്ടാക്കിപ്പിച്ചു. ഊടു എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, അദ്ദേഹത്തിന്റെ ശരീരഭാഷ, അദ്ദേഹത്തിന്റെ ചലനങ്ങൾ. നിങ്ങൾ ആ സിനിമ കാണുമ്പോൾ അറിയാം, അദ്ദേഹം ഓടുന്നുണ്ട്, ചാടുന്നുണ്ട്, സമർസോൾട്ട് ചെയ്യുന്നുണ്ട്, അയാളുടെ ബാഗിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നുണ്ട്, ഷോൾഡറിൽ കയറിയിരിക്കുന്നുണ്ട്. ത്രൂ ഔട്ട് ആ സിനിമയിൽ അദ്ദേഹത്തിന്റെ ശരീരഭാഷ എങ്ങനെയായിരിക്കണം എന്ന് ആലോചിച്ച് ഞങ്ങൾ ഒരാളെ കണ്ടുപിടിച്ചു. അദ്ദേഹമാണ് ഊടുവിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ചലനങ്ങൾ ക്യാപ്ചർ ചെയ്തിട്ടാണ് ഊടുവിനെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ വിളിക്കാം മിസ്റ്റർ ഗോപാലൻ. ഇതിനുശേഷം ഊടുവിന് ശബ്ദം കൊടുക്കണം. ഒരു സാധാരണ ശബ്ദം പോരാ, ഊടുവിനെ ഒരു ഒരു ഹ്യൂമൺ അല്ല. ഊടു ആ സിനിമ കാണുമ്പോഴേ അറിയാവുള്ളൂ. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ ഇന്നും നിലനിൽക്കുന്ന ഊടു മാന്ത്രിക ഒരു പാരമ്പര്യത്തിന്റെ ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന് ഒരു സാധാരണ ശബ്ദം പോലെ നാം മനസ്സിലാകണം. അങ്ങനെ ഞങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ അവസാനത്തിൽ ഞങ്ങൾക്ക് ഭാഗ്യം കൊണ്ടൊരാളെ കിട്ടി. അദ്ദേഹത്തെ ഞാൻ വിളിക്കാം മിസ്റ്റർ ഭാസി. കാര്യം എൻ്റെ ഫ്ലൈറ്റ് ത്രീ ഫിഫ്റ്റി ഫൈവിനാണ്, ഞാൻ മദ്രാസിലേക്കാണ് പോകുന്നത്. അപ്പം വളരെയധികം സന്തോഷം. എല്ലാവർക്കും എൻ്റെ വക ക്രിസ്മസ് പുതുദിന പുതുവത്സരാശംസകൾ, ക്രിസ്മസ് ആശംസകൾ. ഹാപ്പി ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും. എന്തായാലും ആ ക്രിസ്മസ് ദിനത്തിന് ഞങ്ങളുടെ വക ഏറ്റവും വലിയൊരു ക്രിസ്മസ് സമ്മാനമാണ് baroz. Thank you, thank you.